നല്ല സ്നേഹമുള്ള അധ്യാപകനായിരുന്നു. ഞങ്ങളോട് നല്ല രീതിയിലാണ് പെരുമാറിയിരുന്നത്. എല്ലാവരും കഴിയുന്ന വിധത്തിൽ സാറിനെ രക്ഷിക്കണം. ഞങ്ങൾക്ക് ഞങ്ങളുടെ അധ്യാപകനെ വേണം. എല്ലാവരും കഴിയുന്നത് പോലെ 75 ലക്ഷം കൊടുത്ത് സാറിനെ സഹായിക്കേണ്ടതാണ്.
പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ വാർഡ് മെമ്പറാണ്. കുറേ വർഷത്തോളമായി SMM UPS Mundithadka സ്കൂളിൽ അധ്യാപകനായിരുന്ന പ്രശാന്ത് റൈ എന്ന ഹിന്ദി അധ്യാപകൻ മാരകമായ ക്യാൻസർ രോഗത്താൽ പിടയുകയാണ്.
അതുകൊണ്ട് തന്നെ മാഷ് എന്ന് പറഞ്ഞേക്കാളും നല്ലത് എനിക്ക് തോന്നുന്നത് ജീവകാരുണ്യ പ്രവർത്തകൻ എന്ന് പറയുന്നതാണ് നല്ലത്. ഈ വീഡിയോ ആരാണോ കാണുന്നത് അവർക്ക് ചിലപ്പോൾ നല്ല പരിചിതനായിരിക്കും. കാരണം അവരുടെ കഷ്ടപ്പാടുകളിൽ ഇദ്ദേഹം നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നിട്ടുണ്ടാവാം. വെറുതെ പറയുന്നതല്ല, നിങ്ങൾക്ക് പലർക്കും ഇദ്ദേഹത്തെ നന്നായി അറിയാം. എന്ന് എവിടെ എന്ത് സംഭവിച്ചാലും അവിടെ പ്രശാന്ത് മാഷ് ഉണ്ടാവും. ഒരു ആക്സിഡന്റ് സംഭവിക്കട്ടെ, അവിടെ ഓടിയെത്തുന്നത് ആദ്യം പ്രശാന്ത് മാഷായിരിക്കും. അവിടെ ഒന്ന് നോക്കിയിട്ട് പോകുന്ന ആളല്ല അയാൾ. അവരുടെ ഒപ്പരം തന്നെ ആശുപത്രിയിലാവട്ടെ അവരുടെ വീട്ടിലാവട്ടെ സുഖമാകും വരെ അവരുടെ ഒപ്പം തന്നെ ഒരു വീട്ടുകാരനായി നിൽക്കുന്ന ഒരു പാവം അധ്യാപകനാണ് പ്രശാന്ത് മാഷ്. ഇന്ന് വിധിയുടെ കളിയാണോ എന്ന് അറിയില്ല, അദ്ദേഹത്തെ വലിയൊരു രോഗം കൈ പിടിച്ചിരിക്കുകയാണ്. 2 വർഷമായി ജീവൻ രക്ഷിക്കാൻ വേണ്ടി അദ്ദേഹം പാടുപെടുകയാണ്. എല്ലാവരോടും കെഞ്ചുകയാണ്. കാരണം 2 വർഷത്തെ കൊണ്ട് എത്രയോ ലക്ഷം രൂപ അദ്ദേഹം ചെലവാക്കി കഴിഞ്ഞു. കടം വാങ്ങിച്ചും മറ്റുള്ളവരിൽ നിന്നും വാങ്ങിച്ചും എല്ലാ പണവും അദ്ദേഹത്തിന് തീർന്നു. കയ്യിൽ ഒരു ഒറ്റ ചില്ല് കാശ് പോലും അദ്ദേഹത്തിന്റെ ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ചിട്ട് വേണം അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ. അതുകൊണ്ട് നിങ്ങളോട് എല്ലാവരും കൈകൂപ്പിക്കൊണ്ട് പറയാണ്, ആ പാവത്തിന്റെ ജീവൻ രക്ഷിക്കണം. നിങ്ങളുടെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ ആ പാവത്തിനെ രക്ഷിക്കാൻ പറ്റുള്ളൂ. കേവലം 44 വയസ്സ് മാത്രമേ ആയിട്ടുള്ളൂ. 2 പിഞ്ചു പെൺകുഞ്ഞുങ്ങളാണ്. ആ പെൺകുഞ്ഞുങ്ങളെ ഓർത്തെങ്കിലും എല്ലാവരും അദ്ദേഹത്തെ സഹായിക്കണമെന്ന് കൈകൂപ്പി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
തീർച്ചയായും നിങ്ങൾ ഓരോരുത്തരുടെയും സഹായ സഹകരണം ഉണ്ടാകണം. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും നിങ്ങൾക്ക് കഴിയുന്ന സഹായം ചെയ്യുകയും അതുപോലെ തന്നെ മറ്റു സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ട് ഈ അധ്യാപകനെ നമുക്ക് തിരിച്ചെടുക്കാനും തിരിച്ചു തരാനും നിങ്ങളോട് കൈനീട്ടുകയാണ്. തീർച്ചയായും എല്ലാവരും സഹകരിക്കണമെന്നും കൂടി അഭ്യർത്ഥിക്കുകയാണ്.
ഞാൻ ഈ സ്കൂളിന്റെ PTA പ്രസിഡന്റാണ്. നമ്മുടെ ഈ സ്കൂളിലെ ഏറ്റവും മികച്ച ഒരു നല്ല അധ്യാപകനായിരുന്നു പ്രശാന്ത് സാറ്. കുട്ടികൾക്കൊക്കെ വളരെയേറെ സ്നേഹമുള്ള, കുട്ടികളെന്ന് പറഞ്ഞാൽ അത്രയ്ക്കും അദ്ദേഹത്തിന് ജീവനാണ്. കുട്ടികളൊക്കെ അദ്ദേഹം തിരിച്ചു വരാൻ വേണ്ടി പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ്. അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്തും നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്തും അദ്ദേഹത്തെ രക്ഷിച്ച് വീണ്ടും ഈ സ്കൂളിലേക്ക് വരാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് മാത്രം നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നു.
ಆರ್ನ ಜೀವನ ನಾನು ತುಂಬಿಕೊಂಡೋಡ್ದಾಂಡ 75 ಲಕ್ಷ ಬೋಡು ಪಂಡದು ಡಾಕ್ಟ್ರ್ ಪಂತೇರು. ಐಕ್ ನಮ್ಮ ಮಾಂತೇರ್ಲ ಕೈ ಮುಗಿದು ಯಾನ್ ಕೇನೊಂದುಲ್ಲೆ, ಮಾಂತೇರ್ಲ ನಿಕ್ಲ ಆಪ್ನ ಸಹಾಯನ ಮಲ್ತದ ಆರ್ನ ಜೀವನ ರಕ್ಷಣೆ ಮಲ್ಪೊಡೊಂದು ಮಾಂತೇರ್ಲ ಯಾನ್ ಕೈ ಮುಗಿದು ಕೇನೊಂದುಲ್ಲೆ. ನಮಸ್ತೆ.